ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അജ്രക്ക് പ്രിന്റ് വരുന്ന കുറച്ച് ഫ്രോക്ക് നൈറ്റികൾ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ചില്ലി റെഡ് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു dark maroon shade, puff sleeve ആണ് ഇതിന് വരുന്നത്. ഒരു നല്ല നേവി ബ്ലൂ ഷെയ്ഡ്. ഇപ്പോൾ നമുക്ക് ഇതിന്റെ എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു റെഡ് ആണ്. റെഡിൽ ഈ ലേസ് വർക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഓർഡറുകൾ എത്രയും വേഗം തന്നെ പ്ലേസ് ചെയ്യുക.